ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരാളോട് നിങ്ങളെ പണി എന്താ അല്ലെങ്കിൽ നിങ്ങളെ ജോലി എന്താന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അവരെന്തായിരിക്കും മറുപടി കൊടുക്കുക? ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്നു എന്നാണ് അല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരാളുടെ ഹോബി അതാണ്, ചിത്രങ്ങൾ വരയ്ക്കുന്നതാണ് അവരുടെ ഹോബി. സോ അവർ പറയാണ് ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്നു എന്ന് പറയാം. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? I draw pictures. Okay, ഇനിയിപ്പോൾ നമ്മൾ ഫണ്ണിന് വേണ്ടിയിട്ടാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? I draw pictures for fun എന്നും പറയാം. ഓക്കെ, ഫോർ ഫൺ എന്നും നമുക്ക് പറയാം. I draw pictures for fun. So വരയ്ക്കുന്നതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാം? അതെല്ലാവർക്കും അറിയാം, ഡ്രോ എന്നാണല്ലേ. സോ അത് പാസ്റ്റ് ടെൻസിൽ കഴിഞ്ഞ കാര്യം പറയുന്ന സമയത്ത് ഫ്യൂച്ചറിലൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ആ ഒരു വേർഡിന് എന്തൊക്കെ ഡിഫറൻസാണ് വരിക എന്ന് നോക്കാം. സോ ഞാൻ ചിത്രങ്ങൾ വരയ്ക്കുന്നു, I draw pictures എന്ന് പറയാം. ഇനി ഞാൻ ഇന്നലെ ഒരു ചിത്രം വരച്ചു, ഇത് പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ. ഞാൻ നിന്റെ പിക്ചർ ഇന്നലെ വരച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ഡ്രോ എന്നുള്ളതിൻ്റെ മാറ്റം നോക്കാം. ഞാൻ ഇന്നലെ ഒരു ചിത്രം വരച്ചു, I drew a picture. Okay, I drew a picture yesterday. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ നിന്റെ പിക്ക് വരച്ചു എന്നാണെങ്കിൽ I drew your pic, അല്ലെങ്കിൽ I drew your portrait എന്നൊക്കെ പറയാം. ഓക്കെ, സോ ഞാൻ ഇന്നലെ ഒരു ചിത്രം വരച്ചു. സോ ഇന്നലെ വരച്ചു, അത് പാസ്റ്റ് ടെൻസ് ആണല്ലേ. സോ അതുകൊണ്ടാണ് ഡ്രൂ എന്നാണ് പാസ്റ്റ് ടെൻസിൽ ഡ്രോ എന്നുള്ളതിൻ്റെ പാസ്റ്റ് ടെൻസ്. ഓക്കെ, ഡ്രൂ. ഇനി അവൾ മനോഹരമായ ഛായാചിത്രങ്ങൾ വരയ്ക്കുന്നു. സോ അവൾ, ഓക്കെ, ഇവിടെ എന്ത് ഡിഫറൻസാണ് വരാൻ നോക്കാം. അവൾ മനോഹരമായ ഛായാചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരാളുടെ പോർട്രേറ്റ്. ഓക്കെ, സോ എങ്ങനെ പറയാം? She draws. So I, you, they എന്നൊക്കെ പറയുന്ന സമയത്ത് ഡ്രോ എന്നാണ്. ഇനിയിപ്പോൾ ഷിയോ ഹിയോ അതൊക്കെ സിംഗുലർ ആയതുകൊണ്ടാണ് ഈ ഒരു എസ് ഇവിടെ വന്നിട്ടുള്ളത്. So she draws beautiful portraits. Okay, ഛായാചിത്രങ്ങൾ, പോർട്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഫേസ് വരയ്ക്കുന്നതിനാണ് നമ്മൾ പോർട്രേറ്റ്സ് എന്ന് പറയാ. സോ അവൾ മനോഹരമായ ഛായാചിത്രങ്ങൾ വരയ്ക്കുന്നു. She draws, okay, draw അല്ല, she draws beautiful portraits എന്ന് പറയാം. ഓക്കെ, ഇനി എനിക്ക് ഒരു പൂച്ചയെ വരയ്ക്കണം. ഇപ്പം നമ്മൾ പറയുകയാണ് എനിക്ക് നാളെ ഒരു പൂച്ചയെ വരയ്ക്കണം, അല്ലെങ്കിൽ എനിക്കൊരു പൂച്ചയെ വരയ്ക്കണം, ഫ്യൂച്ചറിലെ കാര്യമാണ് പറയുന്നത്. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് കോമെൻറ്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.